അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ നിറവേറാൻ സഹായിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഇസ്മ ചൊല്ലി ദുനിയാവിലെയോ ആഖിറത്തിലെയോ നമ്മുടെ എന്ത് ആവശ്യവും മുൻനിർത്തി റബ്ബിനോട് ചോദിച്ചാൽ ആ ആഗ്രഹം എത്ര വലുതാണെങ്കിലും അത് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. നാം ദുആ ചെയ്യുമ്പോൾ എപ്പോഴും ഉറപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് നൽകും എന്ന ഉറപ്പോടെ വേണം നാം ദുആ ചെയ്യേണ്ടത്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ വൈകിയാൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടാതെ ക്ഷമയോടും ആത്മവിശ്വാസത്തോടു കൂടി അള്ളാഹു നൽകുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി വീണ്ടും വീണ്ടും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. കാരുണ്യവാനായ റബ്ബിന് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നന്മയാണോ തിന്മയാണോ ചെയ്യുന്നത് എന്ന് ഏറ്റവും കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ അറിയുന്നത് നമ്മുടെ റബ്ബിന് മാത്രമാണ്. നാം ദുആ ചെയ്യുന്ന സമയത്ത് അസ്മാഉൽ ഹുസ്ന മുഴുവനായിട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇസ്മോ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറാൻ സഹായിക്കുന്ന, പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറാനും രോഗങ്ങൾ മാറാനും കടങ്ങളെല്ലാം വീടാൻ സഹായിക്കുന്ന ഈ ദിക്ർ ഏതാണെന്ന് പറയാട്ടോ. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ 45-ാമത്തെ ഇസ്മായിട്ടുള്ള yamujeebuyaallah എന്നാണ് ആ ഇസ്മ. yamujeebuyaallah, yamujeebuyaallah അർത്ഥം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ എന്നാണ്. ഈ ദിക്ർ മുൻനിർത്തിക്കൊണ്ട് നാം ദുആ ചെയ്യുമ്പോൾ ഈ ദിക്ർ നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തി പറയുമ്പോഴുള്ള ഉദ്ദേശം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ എന്നാണല്ലോ ഈ ദിക്റിന്റെ അർത്ഥം. അല്ലാഹുവേ, എന്റെ പ്രാർത്ഥനയ്ക്ക് വളരെ വേഗത്തിൽ ഉത്തരം കൊണ്ട് അല്ലാ, എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണമല്ല എന്ന ഉദ്ദേശത്തോടെയാണ് നാം നമ്മുടെ ദുആകളിൽ ഈ ദിക്ർ ഉൾപ്പെടുത്തേണ്ടത്. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷം yamujeebuyaallah എന്ന ഈ ദിക്ർ വെറും 55 തവണ ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയുക. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടുന്നതാണ്. അള്ളാഹുവിൽ പൂർണ്ണ വിശ്വാസം കൊടുത്തുകൊണ്ട് നിസ്കാരങ്ങളൊക്കെ കൃത്യമായി നിസ്കരിച്ചുകൊണ്ടും തെറ്റിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ടും ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആകൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. ഒരു വട്ടം ചൊല്ലി ദുആ ചെയ്തിട്ട് എന്റെ ആഗ്രഹങ്ങളൊന്നും നിറവേറി കിട്ടുന്നില്ലല്ലോ, എന്റെ ആവശ്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിരാശപ്പെടാതെ വീണ്ടും വീണ്ടും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. പൂർണ്ണ വിശ്വാസം അള്ളാഹുവിൽ കൊടുത്തുകൊണ്ട് തന്നെ അള്ളാഹു തീർച്ചയായിട്ടും നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ ചോദിക്കുക. എന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ എനിക്ക് തന്നെ 6 മാസം എടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും വിശ്വാസം കൈവിടാതെ അള്ളാഹുവിൽ തന്നെ പൂർണ്ണ വിശ്വാസം കൊടുത്തുകൊണ്ട് എന്റെ ആഗ്രഹം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ എന്റെ ആഗ്രഹം നിറവേറി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചതിലും വലിയ രീതിയിലാണ് അള്ളാഹു ആഗ്രഹം എനിക്ക് നിറവേറ്റി തന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു അത് നടക്കുമെന്ന്. അള്ളാഹു കാരുണ്യവാനാണ്. നമുക്കാണ് ആദ്യം ക്ഷമ വേണ്ടത്. നാം അള്ളാഹുവിനോട് ക്ഷമയോടെ വിശ്വാസത്തോടെ ദുആ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.